പള്ളിയിൽ ശ്രീ വിഷ്ണുമായ ദേവസ്ഥാനം രാജേഷ് ശാന്തി. ഗൃഹങ്ങളിലും നമ്മളുടെ മനസ്സിലും ശരീരത്തിലൊക്കെ ഈശ്വരാധീനം കുറയുമ്പോൾ ഈശ്വരാധീനം കൂടി കിട്ടുന്നതിന് വേണ്ടിയുള്ളതായിരിക്കുന്ന രണ്ട് വാക്കാണ് നമ്മൾ ഇപ്പോൾ ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഈശ്വരാധീനം കുറയുമ്പോൾ നമ്മൾ പുലർച്ചെ തന്നെ നമ്മൾ നിരാ എഴുന്നേൽക്കുന്ന സമയം എഴുന്നേൽക്കുന്ന സമയം നമുക്ക് എപ്പോഴും മടി തോന്നും. എപ്പോഴും നമുക്ക് ആ ക്ഷേത്രത്തിലേക്ക് പോകാനോ ക്ഷേത്രാചാരങ്ങൾ നടത്താനോ മറ്റുള്ളവർ പറയുന്നതോ അനുസരിക്കാൻ തോന്നില്ല. അത് നമ്മളുടെ നശിപ്പിൻ്റെ ഒരു ഇന്ന് കിട്ടുന്ന വരുമാനത്തിൻ്റെ മൗഢ്യം, നാളെ നമുക്ക് കിട്ടാൻ പോകുന്ന കർമ്മത്തിൻ്റെ മൗഢ്യം, ഇതൊക്കെയാണ് അതിൽ കാണിക്കുക. എഴുന്നേറ്റ് പോവുക, ശരീരത്തിന് സുഖം ഉണ്ടാവില്ല, മറ്റുള്ളവർ പറയുമ്പോൾ നമ്മൾക്ക് ദേഷ്യം തോന്നും. ഇതൊക്കെയാണ് ഈശ്വരാധീനം കുറയുമ്പോൾ രോഗദുരിതങ്ങളായിട്ട് തോന്നും. രോഗം നമ്മൾ വരുത്തി തീർക്കും. ഏത് രോഗമില്ലെങ്കിലും നമ്മൾ അവിടെ ഇരുന്ന് നമുക്കൊരു രോഗിയാണെന്നുള്ള സങ്കല്പം പോലും വരുത്തി തീർക്കും. ആ സമയത്ത് നമ്മൾ അടുത്തുള്ളതായിരിക്കുന്ന നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ പോയി ആ കുടുംബക്ഷേത്രത്തിൽ വെച്ച് ആരാധിച്ചിരിക്കുന്നതായിരിക്കുന്ന മൂർത്തികളെ നല്ലവണ്ണം വിളക്ക് വെച്ച് അതിന് വേണ്ടുന്നതായിരിക്കുന്ന ശക്തിക്കൊത്ത നിവേദ്യ പ്രീതികൾ വരുത്തി സന്തോഷിപ്പിക്കണം. പിന്നെ നമ്മൾ കുളി കഴിഞ്ഞ് വന്നാൽ നമ്മൾ നമ്മൾക്ക് ആചാരപ്രകാരമുള്ളതായിരിക്കുന്ന പ്രാർത്ഥനകളോ മന്ത്രവിധികളോ നമ്മൾ ആ ക്ഷേത്രത്തിലിരുന്ന് നമ്മൾക്ക് പറ്റുന്ന സമയം, ഇത്രയെന്നല്ല പറ്റുന്ന സമയം നമ്മളതിനെ ചെയ്ത് പ്രവർത്തിച്ചും പോരണം. പിന്നെ അടുത്തുള്ള ശിവക്ഷേത്രത്തിലോ വിഷ്ണു ക്ഷേത്രത്തിലോ ദേവി ക്ഷേത്രത്തിലോ പോയി നമുക്ക് ശക്തിക്കൊത്ത എന്തെങ്കിലും വഴിപാടുകൾ കൊടുത്ത് അവിടെയും കുറച്ച് നേരം നമ്മളിതിനിരുന്ന് ചെലവഴിച്ചുകൊണ്ട് നമ്മളതിനെ ആ ഈശ്വരാധീനം അവിടെ നിന്ന് നമുക്കത് നിറഞ്ഞു കിട്ടുകയും ചെയ്യും. അതിന് ഒത്ത നമ്മുടെ കർമ്മികളോ അല്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന ശാന്തിക്കാരോ അല്ലെങ്കിൽ അതിന് പറ്റുന്ന നമുക്ക് നല്ല ഉപദേശം തരുന്നതായിരിക്കുന്ന അവരിൽ നിന്നോ നമ്മൾ നാല് ഉപദേശങ്ങളും നല്ല വാക്കുകളും നേടിയെടുത്താൽ നമ്മുടെ ശരീരത്തിൽ നമ്മുടെ മനസ്സ് നിറഞ്ഞ് നമുക്ക് ഈശ്വരാധീനത്തിന് നേടിയെടുക്കാനുള്ളതായിരിക്കുന്ന വഴികൾ. അത് നമ്മൾ കുറച്ച് നാൾ നമ്മൾ സമയം ഒരു വിത്ത് നട്ട് എത്ര നാൾ കാത്തിരിക്കുന്നു അത്ര നാൾ നമ്മൾ കാത്തിരുന്നാലാണ് നമുക്കിത് നമ്മുടെ ശരീരത്തിൽ നിറഞ്ഞു കിട്ടുള്ളൂ. അല്ലാതെ ഓടിച്ചെന്ന് നമ്മൾ ഈശ്വരാധീനം പിടിച്ചു വാങ്ങലല്ല. ഒരു വിത്ത് നട്ട് എത്ര നാളത് മുളയ്ക്കും അത്രയും നാൾ നമ്മൾ ആ ക്ഷേത്രാചാരപരമായി നമ്മളതിന് ഇറങ്ങി നടന്നാൽ നമുക്ക് ഈശ്വരാധീനം നമ്മളറിയാതെ തന്നെ നമ്മുടെ കർമ്മവിജയം, നമ്മുടെ വാക്കുകളിലുള്ളതായിരിക്കുന്ന സംസാരശുദ്ധി, നമുക്ക് ക്ഷേത്രങ്ങളിൽ ചെല്ലുമ്പോഴായിരിക്കുന്ന മനസ്സുഖങ്ങൾ, അതൊക്കെ നിറഞ്ഞു കിട്ടുന്നതാണ് ഈശ്വരാധീനം കൂട്ടിയെടുക്കാൻ നമുക്ക് പറ്റുന്നത്. പിന്നെ അതിന് വിധിപ്രകാരമുള്ളതായിരിക്കുന്ന പൂജാകർമാദികൾ ചെയ്യാൻ പ്രാപ്തരാണെങ്കിൽ നമ്മൾ ആ പൂജാകർമാദികളൊക്കെ ചെയ്ത് അതിന് വേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ നിശ്ചയിച്ചു പോന്നാൽ ഈശ്വരാധീനം നിറയ്ക്കാം. അത് പല രീതിയിലുണ്ട്. പൂജാകർമ്മത്തിൽ കൂടെയുണ്ട്, ഉപാസനകളിൽ കൂടിയുണ്ട്, സേവാമൂർത്തികളിൽ കൂടിയുണ്ട്, അമ്പല ദർശനങ്ങളിൽ കൂടിയുണ്ട്, മറ്റുള്ളവരിൽ നിന്ന് ഉപദേശം, യാഗം, അങ്ങനെയുള്ള പ്രഭാഷണങ്ങളിൽ കൂടിയുണ്ട്. അങ്ങനെ പല തരത്തിലുണ്ട്. അത് ഏത് തരത്തിൽ വേണമെങ്കിലും നമുക്കതിനെ നിറച്ചെടുക്കാൻ പറ്റും. പലർക്കും പല രീതിയിലാണ്. നമുക്കൊക്കെ മുന്നേ സംസാരിച്ചു പോയ രീതിയിൽ വിഷ്ണുമായയ്ക്കൊക്കെ ഒരുപാട് നിവേദ്യങ്ങൾ വെച്ച് ഞാൻ പ്രീതിപ്പെടുത്തി, എനിക്കൊരു കാര്യം നടന്നില്ല എന്നൊക്കെ പലരും പലരും പരാതികളും നമ്മൾ അസഭ്യം പറയലൊക്കെ ഉണ്ട്. അന്നൊക്കെ ഈ ചെയ്യുന്നത് അത് ആ സ്ഥലത്ത് അതിന് പ്രത്യേകമായി പറയുന്നുണ്ട്, നിങ്ങൾക്കിത് ഉചിതമാണോ എന്ന് നോക്കിയിട്ട് ചെയ്യാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉചിതമല്ലാത്തവർ എന്ത് നിവേദ്യം പൊന്നോണ്ട് നമ്മൾ ഇട്ട് മൂടിയാലും നമുക്കതിൽ നിന്ന് അനുഗ്രഹം കിട്ടില്ല, അത് നമുക്ക് അനുകൂലമാവില്ല. അപ്പം അതുകൊണ്ട് അതിന് ഉചിതമാണോ എന്ന് നമ്മൾ നല്ലോണം ശ്രദ്ധിച്ചിട്ട് വേണം ഏത് മൂർത്തികളും ഏത് ദേവ സ്ഥാനത്തും ഏത് ക്ഷേത്രത്തിലും നമ്മൾ പോയി നമുക്ക് കിട്ടുന്ന അനുകൂലതകൾ. ഇപ്പോൾ നമുക്ക് മൂന്ന് മക്കളുണ്ടെങ്കിൽ ആ മൂന്ന് മക്കളും ഒരേ രീതിയിലാവില്ല വളർന്നു പോണത്. ഒരാൾ പറഞ്ഞാൽ കൂട്ടാക്കാത്ത ആളായിരിക്കും, ഒരാൾ കുടുംബം നോക്കുന്ന ആളായിരിക്കും, ഒരാളെല്ലാം അനുസരിക്കുന്ന ആളായിരിക്കും. അപ്പോൾ മൂന്ന് മക്കളും മൂന്ന് രീതിയിലാണ് കഴിക്കുന്നതൊക്കെ ഒരേ ഭക്ഷണം. അപ്പോൾ ഒരമ്മ പ്രസവിച്ച മക്കളും മൂന്ന് തരത്തിലാവുന്നത് അതേമാതിരി തന്നെയാണ് നമ്മൾ ഈ ദേവചൈതന്യത്തിലും എല്ലാവർക്കും എല്ലാ വിധിപ്രകാരം അനുഗ്രഹങ്ങളല്ല കിട്ടണത്. അത് കിട്ടേണ്ട വഴികൾ നമ്മളെങ്ങനെയാണെന്ന് തേടി പിടിച്ച് അത് നേരിട്ട് ഗുരുനേതന്മാർ ഗുരുനാഥന്മാരോടോ നമ്മളെ പഠിപ്പിക്കുന്ന ആയിരിക്കുന്ന നമ്മളെ കർമ്മങ്ങൾ പഠിപ്പിക്കുന്നവരോടോ അല്ലെങ്കിൽ അതിന് വേണ്ടതായിരിക്കുന്ന ബന്ധപ്പെട്ട വ്യക്തികളോടൊക്കെ നോക്കിയാൽ നമുക്ക് അത് അനുകൂലമാക്കി എടുക്കാൻ പറ്റും. എല്ലാവർക്കും എല്ലാ സമയവും ഈശ്വരാനുഗ്രഹം ഉണ്ടായെന്ന് വരില്ല. എല്ലാവർക്കും ദോഷ സമയങ്ങളൊക്കെ ഉണ്ട്, നല്ല കാലങ്ങളുണ്ട്, കഷ്ടതകളുണ്ട്, അതൊക്കെയുണ്ട്. അപ്പോൾ അതൊക്കെ സമയങ്ങളൊക്കെ നോക്കി ക്ഷേത്രത്തിൽ പോയതുകൊണ്ട് മാത്രം നമുക്ക് ധനസമൃദ്ധി ഉണ്ടാവില്ല. ക്ഷേത്രത്തിൽ പോയതുകൊണ്ട് മാത്രം നമ്മുടെ ദുരിതങ്ങൾ ഒഴിയണില്ല. നമ്മുടെ പ്രവൃത്തികളിലും നമ്മുടെ വാക്കുകളിലും നമ്മുടെ കർമ്മങ്ങളിലും നമ്മൾ ശുദ്ധി വരുത്തണം. പിന്നെ നമ്മൾ പണിയെടുക്കാതെ ദേവമൂർത്തികളെ വെച്ച് ആരാധിച്ചുകൊണ്ടും നന്നാവാൻ പോണില്ല. നല്ലവണ്ണം നമ്മൾ നമ്മ നല്ലവണ്ണം പണിയെടുത്താലേ, അല്ലാണ്ട് വാക്കുകളെ കൊണ്ടോ പ്രവൃത്തികളെ കൊണ്ടോ നമ്മൾ പറഞ്ഞുകൊണ്ടോ പ്രവർത്തിച്ചുകൊണ്ടോ മറ്റുള്ളവർക്ക് ഉപദേശം കൊടുത്തുകൊണ്ടോ നന്നാവാനും പോണില്ല. നല്ലവണ്ണം നമ്മൾ കർമ്മം ചെയ്യണം, നല്ലവണ്ണം നമ്മൾ ജോലി ചെയ്യണം. ജോലി ചെയ്ത് കിട്ടുന്ന വേതനം നശിച്ചു പോവാതിരിക്കാനാണ് നമ്മൾക്ക് ഈശ്വരാധീനമൊക്കെ വേണ്ടത്. അത് നല്ലവണ്ണം ക്ഷേത്രാചാരത്തിലൊക്കെ പോയി പ്രാർത്ഥിക്കുക, മറ്റുള്ളവരെ ഗുരുനാഥന്മാരുടെ ഉപദേശങ്ങളൊക്കെ കേൾക്കുക, വേണ്ട രീതിയിൽ വേണ്ട സമയത്തൊക്കെ നല്ല രീതിയിൽ പ്രവർത്തിക്കുക. ഇത്രത്തോളം ചെയ്താൽ ഈശ്വരാധീനമൊക്കെ നമുക്ക് തനിയെ ഉണ്ടാവും. നമുക്ക് എല്ലാ കാര്യങ്ങളിലും ഭംഗിയായിട്ട് പോവാം.